വീണ്ടും മോദി സ്തുതിയുമായി ശശി തരൂർ. നരേന്ദ്രമോദിയുടെ ഗോയങ്ക പ്രസംഗ പരമ്പര മികച്ചതെന്ന് ശശി തരൂർ. ദേശീയതയ്ക്കുള്ള മോദിയുടെ ആഹ്വാനം അഭിനന്ദനാർഹമെന്നും തരൂരിന്റെ എക്സ് പോസ്റ്റ്. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു തലവൂർ, വീണ്ടും തരൂർ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ് കോൺഗ്രസിന്. കോൺഗ്രസ് പറയുന്നത് ബി ജെ പിയുടെ നയങ്ങൾക്കെതിരെ പോരാടുകയാണ്, മോദിക്കെതിരെ പോരാടുകയാണ്. പക്ഷേ നിരന്തരം തരൂർ മോദിയെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. ദേശീയതയ്ക്കുള്ള മോദിയുടെ ആഹ്വാനം അഭിനന്ദനാർഹമെന്ന് തരൂർ പറയുമ്പോൾ എന്താണ് കോൺഗ്രസിന് നൽകുന്ന സന്ദേശം?
ആ സിജു, തീർച്ചയായിട്ടും വീണ്ടും കോൺഗ്രസിന് വലിയ തലവേദന സൃഷ്ടിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ശശി തരൂരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഇതിപ്പോൾ രാംനാഥ് മുതിർന്ന പത്രപ്രവർത്തകനായിരുന്ന രാംനാഥ് ഗോയങ്കയുടെ ഒരു അനുസ്മരണ പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്തുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ പുകഴ്ത്തിക്കൊണ്ടാണ് ശശി തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം വളരെ മികച്ചതാണ്. അതോടൊപ്പം തന്നെ മോദി ഇപ്പോൾ ദേശീയതയെ ആഹ്വാനം ചെയ്തിരിക്കുന്നതിനെ താൻ അഭിനന്ദിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ശശി തരൂർ തന്റെ എക്സ് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിൽ കോൺഗ്രസിനെതിരെ വലിയ വിമർശനങ്ങൾ കൂടി ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പ് പരാമർശിക്കുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മുൻ നിലപാടുകളെ അടക്കം വിമർശിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം കൂടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ഇപ്പോൾ അതിനെ പ്രശംസിച്ചുകൊണ്ടാണ് ശശി തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തലവേദന സൃഷ്ടിക്കുന്ന ഒരു നിലപാട് തന്നെയായിരിക്കും. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തന്നെ ശശി തരൂർ ഇത്തരമൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതായത് മോദി നയങ്ങളെ അനുകൂലിക്കുക, അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ വലിയ വിമർശനം കോൺഗ്രസിനെതിരെ ഉന്നയിക്കുക. പ്രത്യേകിച്ച് നമ്മൾ കണ്ടതാണ് ഈ അടുത്തിടയ്ക്കാണ് കോൺഗ്രസിന്റെ കുടുംബവാഴ്ചക്കെതിരെ, ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ കുടുംബവാഴ്ചക്കെതിരെ വലിയ വിമർശനം ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് തോൽവിയിലും വലിയ ഒരു വിമർശനം ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. എന്തായാലും ആ ഒരു ബീഹാർ വിമർശനത്തിനും തൊട്ടു പിന്നാലെയാണ് കോൺഗ്രസിനെ അടക്കം വിമർശിച്ച നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ സ്തുതിച്ചുകൊണ്ട് ശശി തരൂർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സിജു.
ശരി, വിഷ്ണു തലവൂരാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. വീണ്ടും മോദി സ്തുതിയുമായി തരൂർ.